നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം. Natturajyam News ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് തൊടുപുഴയിലെ ട്രാഫിക് സംവിധാന രീതികൾ തകിടം മറിഞ്ഞിരിക്കുന്നു.
ആർക്കും
എവിടെയും എങ്ങനെയും പാർക്ക് ചെയ്തിട്ട് അവനവൻ്റെ കാര്യങ്ങൾക്ക് പോകാമെന്നുള്ള സ്ഥിതിയാണ് തൊടുപുഴയിൽ. ഈ കാണുന്നത് വൈകുന്നേരം ഏറ്റവും തിരക്കുള്ള സമയത്ത് തൊടുപുഴ ജ്യോതി സൂപ്പർ ബസാറിൻ്റെ മുൻവശത്തെ കാഴ്ചയാണ്. പുറകിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, മുന്നിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് ജംഗ്ഷൻ, നിരവധി വാഹനങ്ങൾ വലതും ഇടതും തിരിഞ്ഞു പോകുന്ന ഈ റോഡ് എപ്പോഴും തിരക്കുള്ള സ്ഥലമാണ്. P W D rest house road Pulimoottam junction ഇവിടം വരെയുള്ള ഏത് സമയത്തും വാഹനങ്ങൾ അനധികൃത പാർക്കിംഗ് ആണ്. P W D rest house വഴി പോകുന്ന പുളിമൂടൻ ജംഗ്ഷൻ വരെയുള്ള ഈ റോഡ് വൺ വേ ആയിട്ടാണെങ്കിലും ആരും അത് ഗൗനിക്കാറില്ല. സ്വകാര്യ ആവശ്യങ്ങൾക്ക് വന്ന വ്യക്തികൾ ഇഷ്ടമുള്ളിടത്ത് വാഹനം പാർക്ക് തോന്നിയിടത്ത് വാഹനം പാർക്ക് ചെയ്തിട്ടിട്ട് ആവശ്യങ്ങൾക്ക് മാറാറാണ് പതിവ്.
തോന്നി
പോലീസ് ഗൗനിക്കാറില്ല. ട്രാഫിക് നിയമലംഘനങ്ങളുടെ മറ്റൊരു കാഴ്ചയാണ് പുഴയോര ബൈപ്പാസ് റോഡിൽ കാണുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി ഇതിൽ കൂടെ പാസ് ചെയ്തു പോകുന്നത്. പക്ഷേ ഈ ട്രാഫിക് സിഗ്നൽ ബോർഡ് വെച്ചിരിക്കുന്നത് എത്രയേറെ ഗുരുതരമാണെന്ന് വളരെ ചുരുക്കം പേരെ ചിന്തിക്കാറുള്ളൂ.
റോഡ് ട്രാഫിക് നിയമപ്രകാരം ഈ കാണുന്ന സിഗ്നൽ കാണിച്ചിരിക്കുന്ന ബോർഡ് ലെഫ്റ്റ് സൈഡിലും മറ്റേത് ഇവിടുന്ന് പോകുമ്പം റൈറ്റ് സൈഡിലുമാണ് വേണ്ടത്. ഇത് തെറ്റായ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വാഹനങ്ങൾ രണ്ട് ദിക്കിൽ നിന്ന് വരുമ്പോൾ കൂട്ടിമുട്ടാൻ തന്നെ സാധ്യതയുണ്ട്. ഇത് അവിടുന്ന് കയറി വരുമ്പോഴും ഇവിടുന്ന് കയറി വരുമ്പോഴും ഒരൊറ്റ സംഗമ പോയിൻ്റായിട്ടാണ് പോണത്. ഇവിടുന്ന് വണ്ടി പാസിങ് കയറി വരുന്ന സ്ഥലത്തേക്ക് തന്നെ അങ്ങനെ വെക്കണം, തല തിരിഞ്ഞ് വെക്കണം.
ഈ ബോർഡ് തലയിൽ ഈ ബോർഡ് അങ്ങോട്ട് വെക്കണം, തലേ തിരിഞ്ഞു പോയി.
ഇത് വലിയൊരു അപകടമാണ് ഇത് സാധ്യത.
ഇത് വണ്ടി കിടക്കണ ഇവിടുന്ന് വണ്ടി ലാൻഡ് ചെയ്യണ സ്ഥലത്തേക്ക് അവിടുന്ന് വണ്ടി വന്ന് കയറണേ. ഇപ്പോൾ ഒരു പോലീസ് ഓഫീസർ കയ്യില പോയി, ഞാനാ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ പുള്ളിക്ക് മനസ്സിലായില്ല.
പോലീസ് വണ്ടി ഇപ്പോൾ പോയുള്ളൂ, അവർക്കിത് മനസ്സിലായില്ല. ഇതാണ് ഇവിടുത്തെ ട്രാഫിക് രീതിയാണ് ഇത്. ഇതൊക്കെ ഒരു സെക്കൻഡ് വരെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പം തന്നെ മാറ്റേണ്ടതാണ്. കാരണം ഇത് റോഡ് സുരക്ഷ നിയമത്തിന് ഏറ്റവും വിരുദ്ധമായ രീതിയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്.
കേട്ടോ,
ഇതുകൊണ്ടോ അവിടെ നിന്ന് വണ്ടി വന്നു, പാസിങ് റോഡിലേക്ക് കയറി കൂട്ടിമുട്ടുക.
ഏത് സമയത്തും ഈ രണ്ട് ഡിവൈഡർ വെച്ചാണ് തെറ്റായ ദിശയിലാണ്
തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം ട്രാഫിക് നിയമങ്ങളും കാര്യങ്ങളും ഇവിടെ ഒരു പ്രത്യേക രീതിയാണ്. പൊതുജനങ്ങൾക്ക് തോന്നിയ കണക്ക് വാഹനം ഓടിക്കാം, ഉദ്യോഗസ്ഥർക്ക് തോന്നിയ കണക്ക് അത് ഇത് സിഗ്നലുകൾ വെക്കാം. ഇതൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ രീതി. അറിയാവുന്ന ഒരു ചേട്ടൻ പറയുവാണ് നമ്മളോട്. ചേട്ടാ പറഞ്ഞേ.
ഈ ബോർഡ് വെച്ചേക്കണത്. തല തിരിഞ്ഞ രീതിയിലാണ് ഈ ബോർഡ് വെച്ചേക്കണത്. ഈ ബോർഡ് മറുവശത്ത് വെക്കേണ്ട ബോർഡ് ഈ ലൈനിൽ കൊണ്ടുവച്ചു. അതായത് വണ്ടി വന്ന സൈഡിലേക്ക് തന്നെ ഈ വണ്ടി ഇപ്പോൾ വണ്ടി വരുമ്പോൾ കാണിച്ചു തരാം. ഈ വണ്ടി ചെന്ന് ഇത് ചേർന്ന മറ്റേ വണ്ടി ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് നേരെ തിരിഞ്ഞ ഓപ്പോസിറ്റ് ദിശയിലാണ് ഇത് വെക്കേണ്ടത്. ഇത് പോലീസ് ഓഫീസർമാർ ഡെയിലി ഇതിൽ സഞ്ചരിക്കണം, അവർക്ക് മനസ്സിലായിട്ടില്ല.
ഇതെന്ന് നേരെയാവുമെന്ന് ദൈവത്തിന് മാത്രം.
അവർക്ക് മനസ്സിലാവും ഇനിയൊരു അപകടം ഉണ്ടായി, കൂട്ടിയിടി ഉണ്ടായി കഴിയുമ്പോഴാണ് ഇതിനെപ്പറ്റി ചിന്തിക്കണം.
അവിടെ ആരെയും അപകടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ.
അന്നേരം അവർക്ക് നിയമം മനസ്സിലാവുള്ളൂ. ഇതാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ.
സ്ഥിരം പോലീസ് വണ്ടി പോണ റൂട്ടാ, അവർക്കിത് മനസ്സിലായിട്ടില്ല.
സ്ഥിരമല്ല, പിള്ളേർ ഇപ്പോഴത്തെ ജനറേഷനിലെ നൂറെ നൂറല്ല ചീറി പോകാതിരിക്കാനായി ബോർഡ് വെച്ചേക്കണേ.
ആ ആ വണ്ടി ആ നിന്ന് ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഈ വണ്ടി കയറി ചെല്ലണേ, നേരെ ഡയറക്റ്റ് ഇടിയാ.
പക്ഷേ അതിനു മുമ്പ് വെച്ചിരിക്കുന്നത് കറക്റ്റാണ്. പക്ഷേ ഇതേ രീതിയിൽ തന്നെ അപ്പുറയും വെക്കണമെന്നാണ് ജനം പറയുന്നത്. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ്, തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.